ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മലിന്റെ അമ്മ വന്നിട്ട് നമ്മുടെ പിങ്കിയോട് പറയുകയാണ്, ഏതായാലും മോളെ എൻ്റെ മകനെ ഒരിക്കലും വേദനിപ്പിക്കരുത്, അവൾ അവനൊരു പാവമാണ്. അപ്പോൾ സുമംഗലയാണെങ്കിൽ ജാതകം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ജാതകം കൊണ്ടുവന്നിട്ടുണ്ട്, എങ്കിൽ അതൊന്ന് കാണിച്ചു തരാവോ? അതിനെന്താ കാണിച്ചു തരാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഇവരകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും നിർമ്മല നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, പിങ്കി ഞാനൊരു പാവമൊന്നുമല്ല, പക്ഷേ എൻ്റെ അമ്മ ഒരു പാവമാണ്, എനിക്ക് എന്ത് വേണമെങ്കിലും സഹിക്കാനായിട്ട് പറ്റും, പക്ഷെ യാതൊരു കാരണവശാലും എൻ്റെ അമ്മയെ വേദനിപ്പിക്കരുത്, അമ്മയ്ക്ക് അത് താങ്ങാനായിട്ട് കഴിയില്ല എന്നുള്ളൊരു കാര്യവും പറയുക തന്നെ ചെയ്യുകയാണ്. ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മല അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ചിറ്റയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് അരിശം വരികയാണ്. ഓ അവൻ്റെ ഒരു പറച്ചിൽ കണ്ടില്ലേ, എനിക്കിതൊക്കെ കേട്ടിട്ടാണ്ട് കലിയാ വരുന്നത്, നീ എന്താ പിങ്കി ഒന്നും മിണ്ടാതിരിക്കുന്നു, നിനക്ക് നല്ലത് പറയായിരുന്നില്ലേ? ഹാ അവർ കല്യാണാലോചനയായിട്ട് വന്നിരിക്കുന്നു, ജാതകം ചോദിക്കുന്നു, എന്തൊക്കെയാണ്, എന്നിട്ട് നിനക്കൊന്നും പറയാതെ നീ എന്താ മാറി നിൽക്കുന്നത് പിങ്കി എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ എന്ത് പറയാനാണ്, ദേ ചിറ്റയല്ലേ ഇവിടെ കിടന്ന് അനാവശ്യമായ കാര്യങ്ങളെല്ലാം സംസാരിച്ചു കൂട്ടിയത്, അവര് എന്നോട് നല്ല മാന്യമായിട്ടല്ലേ പെരുമാറിയത്, മാന്യമായിട്ട് പെരുമാറിയെന്ന് വെച്ചിട്ടുണ്ട് ദേ ഈ കല്യാണം നടക്കണമെന്നാണോ? ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, ഇവരുടെ താളത്തിനത് തുള്ളാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇവിടെ പറയാ. എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ചിറ്റ അവരുടെ അവരുടെ മുന്നിൽ ഞാൻ ഗർഭിണിയാണെന്നും എൻ്റെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണെന്നും എന്നൊക്കെ ആരോപണങ്ങൾ വരുത്തിയതെന്ന് എനിക്ക് മനസ്സിലായി. ആ അതെ അത് തന്നെയാണ്, അതിനിപ്പോ എന്താ കുഴപ്പം? എന്തിനാ എന്തിനാ ചിറ്റേ അവരുടെ മുന്നിൽ വെറുതെ അനാവശ്യമായ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്? പിന്നെ പറയാതെ പിന്നെ അവരുടെ കല്യാണ കല്യാണ ആലോചനയായിട്ട് മുന്നോട്ട് പോകണമെന്നാണോ നിന്റെ ആഗ്രഹം? ദേ നിനക്ക് നിർമ്മലിനെ കല്യാണം കഴിക്കണോ പിങ്കി എന്ന് ചോദിച്ചപ്പോഴേക്കും പിങ്കി ആണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുക, എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ എല്ലാവരെയും വിളിച്ചു വരുത്തിരിക്കുകയാണ് നമ്മുടെ അരുന്ധതി. അപ്പൊ അരുന്ധതി ആണെങ്കിൽ ദേ ഇന്നത്തെ ദിവസേ സന്തോഷം തരുന്ന ദിവസമാണ്, പിന്നെ ഈ ഇന്ത്യവരത്തില് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അതേപോലെ നടക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്കും ആ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നതാണ് ഞങ്ങളുടെ വിചാരം. ആ അതായത് പിന്നെ നിർമ്മലിന്റെയും പിങ്കിയുടെയും കാര്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാനുള്ളത്, എല്ലാവരും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയേണ്ടതാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ആ അപ്പോ എല്ലാവർക്കും ഓക്കെ ആണല്ലേ, അപ്പൊ നമുക്കതങ്ങോട്ട് പറഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിറ്റയാണെങ്കിൽ അല്ല നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇത് കേട്ടാ നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ അല്ല ഇത്ര നേരം രാമായണം മുഴുവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ രാമൻ സീതയുടെ അങ്ങനെ നമ്മുടെ അരുന്ധതിയാണെങ്കിൽ ദേ ഗിരിജെ ഇവിടെ എല്ലാവർക്കും കാര്യങ്ങളെല്ലാം അറിയാം, എന്നിട്ട് ഗിരിജയ്ക്ക് മാത്രം ഇതുവരെയായിട്ടൊന്നും മനസ്സിലായില്ലേ? അല്ല നമ്മുടെ പവിത്രയ്ക്ക് വരെ അറിയാം. പവിത്ര എന്താ ഇവിടുത്തെ സംഭവം എന്താണെന്നറിയില്ലേ? ആ എനിക്കറിയാം, ഇവിടെ എന്താ പറയാനായിട്ട് പോകുന്നതെന്നും നടക്കാനായിട്ട് പോകുന്നതെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. കണ്ടില്ലേ, പവിത്രയ്ക്കും അറിയാം. പിന്നെ ഗിരിജയ്ക്ക് മാത്രം എന്താണാവോ അറിയാൻ പാടാത്ത കാര്യങ്ങൾ? ആ ഗിരിജയ്ക്ക് ഇപ്പൊ അങ്ങനെ പലതും അറിയാത്ത കാര്യങ്ങളുണ്ടല്ലോ, അതാണല്ലോ ഇവിടെ നടന്നു കൂട്ടുന്നത് എന്നൊക്കെ ഗിരിജ വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഗിരിജെ, ഞാനൊരു കാര്യം പറയാം. ഈ നിൽക്കുന്നത് രണ്ടുപേരും ആരാണെന്ന് അറിയാവോ? ആ അറിയാം അറിയാം. ഇത് നമ്മുടെ സുമംഗലയുടെ ഭർത്താവിൽ ഭർത്താവില് ഒരു അവിഹിതത്തിൽപ്പെട്ട ജനിച്ച ഒരു കുട്ടിയല്ലേ ഇത്, ഇവൻ നിർമ്മല്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. എല്ലാവർക്കും അരിശം വരികയാണ്. ചിറ്റയുടെ ആ ഒരു ചെറ്റത്തല വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും കലി വരിക. ആ പിന്നെ ഈ ഇരിക്കുന്ന നിർമ്മലിന്റെ അമ്മ, നിർമ്മലിന്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സുമംഗലയുടെ ഭർത്താവിന്റെ സംബന്ധക്കാരി. ആ അങ്ങനെയാണ് എനിക്കറിയാൻ പറ്റിയ കാര്യങ്ങൾ കേട്ടോ. ആ ആ അടുക്കളക്കാരിയിലുണ്ടായ ചെറുക്കനാണല്ലോ നിർമ്മല് എന്നും പറഞ്ഞുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങളെല്ലാം അവിടെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്ക് കലി വരികയാണ്. അപ്പൊ ലക്ഷ്മി ആണെങ്കിൽ, ദേ ഗിരിജെ, എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാനായിട്ട് നിൽക്കരുത്. ഞങ്ങളുടെ വീട്ടിൽ വന്ന ഒരു അതിഥിയായിട്ടാണ് ഞങ്ങളെ ഞങ്ങള് ഇവരെ കണക്ക് കൂട്ടിയിട്ടുള്ളത്. അവരെ അപമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ആഹാ, അത് കൊള്ളാലോ, ഉള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞു, അതിനിപ്പോ ഇത്ര അപമാനക്കേട് എന്താണ് എന്നൊക്കെ എന്നെ ചോദിക്കുക. ആ എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയാം ഗിരിജ, നിങ്ങളുടെ കോയമ്പത്തൂർ വിശേഷമില്ലേ, അതെന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങളുടെ കോയമ്പത്തൂർ നിങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന് എന്താ ഞാൻ ആ കാര്യങ്ങൾ മുഴുവൻ എല്ലാവരുടെ മുന്നിൽ വിളിച്ചു കൂകണോ? അങ്ങനെയാണെങ്കിൽ മിണ്ടാതിരുന്നോളണം അവിടെ. അല്ലെങ്കിലേ ഗിരിജ എന്ന വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം ഞാൻ അങ്ങോട്ട് പുറത്തിറക്കും. ഇങ്ങനെ ലക്ഷ്മിയുടെ ആ വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗിരിജ ഒന്നും അല്ലാത്ത രീതിയിലായിപ്പോയി. ഗിരിജ തലയും കുനിച്ച് താഴത്തോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പൊ ലക്ഷ്മി പറയണതേ, ഗിരിജയുടെ വായ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏട്ടത്തി, ഇനി ഏട്ടത്തി കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചോ. ആ ദേ അപ്പോ നമുക്ക് കാര്യങ്ങളെല്ലാം തുടങ്ങാം. നിർമ്മലും അതേപോലെ തന്നെ പിങ്കിയുടെയും കല്യാണക്കാര്യമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ആർക്കും ഇതിലൊരു എതിരഭിപ്രായം ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ആ ചടങ്ങുകൾ നടത്തുക തന്നെ ചെയ്യണം. പിന്നെ പിങ്കിയെക്കുറിച്ച് അറിയാലോ, ഇന്ദിരി ഇന്ദീവരത്തിന്റെ അനന്തരാവകാശിയെ പ്രസവിക്കാൻ പോകുന്ന ഒരു കുട്ടിയാണ് പിങ്കി. ആ പിങ്കിയുടെ കല്യാണമാണ് ഇപ്പം നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. ഇങ്ങനെ നമ്മുടെ അരുന്ധതി പറയാനായിട്ട് തുടങ്ങുക. പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ഗിരിജയാണെങ്കിൽ പിങ്കിയോട്, നീ എന്തോന്നും മിണ്ടാതിരിക്കുന്നത്, പറ പിങ്കി, നീ എന്തെങ്കിലും പറ എന്ന് പറഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് പറയണമെന്നുണ്ട്. പക്ഷെ പേടിച്ചിട്ടാണെങ്കിൽ പിങ്കിക്ക് പറയാനും പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ അരുന്ധതി പറയാണ്, അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആ മോതിരച്ചടങ്ങ് ആ മോതിരച്ചടങ്ങ് അങ്ങോട്ട് ചെയ്യണം, അപ്പൊ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സമാധാനത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പിങ്കി പറയാണ്, അതെ എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ എല്ലാവരും ഞെട്ടി പിങ്കിയെ തന്നെ നോക്കുക, എന്ത് എന്ത് കാര്യം? ആ അതെനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് ഈ വിവാഹത്തോട് സമ്മതമല്ല. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. എന്താ എന്താ പിങ്കി, നീ എന്താ പറഞ്ഞത് എന്ന് അരുന്ധതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞാൻ പറഞ്ഞ സത്യം തന്നെയാ, എനിക്ക് ഈ കല്യാണത്തോട് താല്പര്യമില്ല, ഞാൻ നിർമ്മലിനെ ആ ഒരു കണ്ണോടെയല്ല നോക്കി കണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പവിത്രയുടെ അമ്മായിയമ്മയ്ക്ക് കാലി വരികയാണ്. അപ്പോ ഈ പവിത്രയുടെ അമ്മായിയമ്മയാണെങ്കിൽ ദേ ഒരു കാര്യം പറഞ്ഞേക്കാ പിങ്കി, നീ എന്തപ്പോ കാര്യത്തോട് അടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നീ കൈമലർത്തി കാണിക്കുകയാണോ? എന്ത് കൈമലർത്തി കാണിക്കുന്നു? അല്ല, നിർമ്മലിന് ചോറ് വാരി കൊടുക്കുന്നു, മുറിവിൽ മരുന്ന് പുരട്ടി കൊടുക്കുന്നു, ഔട്ടിങ്ങിന് പോകുന്നു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നീ കൈമലർത്തുകയാണോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ദേ വല്യമ്മ വല്യമ്മയുടെ കാര്യം നോക്കിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഈ പവിത്രയുടെ അമ്മായിയമ്മയോട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ദേ വല്യമ്മായി, ഞാനൊരു കാര്യം പറയാം, എനിക്ക് നിർമ്മലിനോട് അങ്ങനൊരു അറ്റാച്ച്മെന്റ് ഇല്ല, അതൊക്കെ നിങ്ങൾക്ക് വെറും തോന്നലാണ്. കാരണം ഒരാളോട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ ഇടപഴകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ പ്രണയമാണെന്നാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാവരോടും പ്രണയമായിട്ട് കല്യാണം കഴിക്കേണ്ടി വരുമല്ലോ എല്ലാവരെയും. പിങ്കി, നീ എന്തൊക്കെയാ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ നിർമ്മലിനോട് തന്നെ ഞാൻ ചോദിക്കട്ടെ, നിർമ്മലെ, എപ്പോഴെങ്കിലും ഞാൻ നിർമ്മലിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നിർമ്മല ഇല്ല എന്നുള്ളൊരു തലയാട്ടി കാണിക്കുകയാണ്. ആ, അത് തന്നെയാണ് പറയുന്നത്. എനിക്ക് എൻ്റെതായ കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ ഉണ്ട്. ദേ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞ താല്പര്യമില്ല. എനിക്ക് അർജുൻ്റെ വിധവയായിട്ട് ഇനിയുള്ള ജീവിതം കഴിയാനാണ് താല്പര്യം. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിൽ എന്നെ നിർബന്ധിക്കാനായിട്ട് നിൽക്കരുത് എന്ന് ഈ പിങ്കി പറഞ്ഞതിന് ശേഷം അവിടുന്ന് പോവുകയാണ്. എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിപ്പോയി. കാരണം പിങ്കിയുടെ നാവിൽ നിന്നും ഇങ്ങനൊരു വർത്താനം ആരും പ്രതീക്ഷിച്ചില്ല. പിങ്കിക്ക് നിർമ്മലിനെ ഇഷ്ടമാണെന്ന് തന്നെയാണ് എല്ലാവരും വിചാരിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ നമ്മുടെ ഗൗതത്തിനും അതേപോലെ തന്നെ നന്ദയ്ക്കാകെ കലി വരികയാണ്. ഇവൾ ആ കറക്റ്റ് സമയം കഴിഞ്ഞപ്പോഴേക്കും എല്ലാം കൈമലർത്തി കാണിച്ചല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ്. പക്ഷെ നിർമ്മലിന് നിർമ്മലിൻ്റെ അമ്മയ്ക്കുമാണെങ്കിൽ ആകെ സങ്കടം തോന്നിയാണ്, ദൈവമേ എൻ്റെ മോൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ എന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലും നിർമ്മലിൻ്റെ അമ്മയും കൂടി ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക. മോനെ, എന്നാലും മോനെ ഇങ്ങനെ ആയി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. എന്താ പെങ്കൊച്ചിന് സംഭവിച്ചത്? ആ പെങ്കൊച്ചെന്ന് ഇങ്ങനെ കിടന്ന് പെരുമാറിയത്? നീ പറഞ്ഞത് ആ പെങ്കൊച്ചിന് നിന്നെ ഇഷ്ടമാണെന്നല്ലേ? അമ്മേ, പണ്ട് അച്ഛൻ അമ്മയോട് പറഞ്ഞല്ലോ ഇഷ്ടമാണെന്ന്, അപ്പോ അമ്മ അതിൽ വീണില്ലേ? ഹ, ഇതൊക്കെയാണ് അമ്മ കാര്യങ്ങൾ. നീ എന്താ മോനെ പറഞ്ഞു തരുന്നത്? അതെ, ആ അച്ഛന്റെ സ്വഭാവം തന്നെ ഞാനും കാണിച്ചു. അതേപോലെ തന്നെ അമ്മയുടെ അമ്മയുടെ രക്തത്തിൽ പറഞ്ഞല്ലേ ഞാനും. ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയാളെ ഇടപഴകി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഹാ അയാളുടെ ആത്മാർത്ഥമായ സ്നേഹമാണെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാ അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. പക്ഷേ അതെല്ലാം വിഡ്ഢിത്തരമായിപ്പോയി. സ്വർണ്ണമാണെങ്കിൽ ഉരച്ചെങ്കിലും നോക്കായിരുന്നു. മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല അമ്മേ, തെറ്റ് പറ്റിപ്പോയി. ഇനി അമ്മ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് കരയേണ്ട ആവശ്യമില്ല. അമ്മ എന്തിനാണ് ആരാ ആരെങ്കിലും വിളിച്ചെന്ന് വിചാരിച്ച് ഓടി ഇങ്ങോട്ട് വന്നത്?
ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങാനായിട്ട് നിർണയിച്ചതാ. ആ സമയത്തല്ലേ അമ്മ വന്നത്, എൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല അമ്മേ എന്നിങ്ങനെ പറയുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പിങ്കി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പിങ്കി നിർമ്മലിനോട് പറയുകയാണ്, നിർമ്മലെ റിയലി സോറി, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ ശരിക്കും സോറി പറയുകയാണ്. പിങ്കി, എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ അഭിനയിക്കണ്ട. പിന്നെ ഈ അഭിനയം ആരെ കാണിക്കാനാ? ഇന്ന് വന്ന് എൻ്റെ അമ്മയുടെ മുന്നിൽ കാണിക്കാനോ? വേണ്ട, അതൊന്നും വേണ്ട. നീ ആരാണ്, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായതാണ്. ദേ നിർമ്മൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. എന്നെക്കാളും നല്ല പെണ്ണിനെ നിനക്ക് കിട്ടും. ശരിയാ, നിന്നെക്കാളും നല്ല പെണ്ണിനെ തന്നെ എനിക്ക് കിട്ടും. നീയാണ് എല്ലാവരെക്കാളും മോശമായ സ്ത്രീ എന്ന് പറയുകയാണ് നമ്മുടെ പിങ്കിയെക്കുറിച്ച്. ഇത് കേട്ട പിങ്കിയാണെങ്കിൽ ആകെ സങ്കടം എന്നൊരവസ്ഥ. അപ്പോ നിർമ്മലിന്റെ അമ്മ, എന്താ മോനെ നീ എന്തൊക്കെയാണ് ആ കൊച്ചിനെ കുറിച്ച് പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് പാടുണ്ടോ? പറയട്ടെ അമ്മേ, സാരമില്ല, നിർമ്മൽ എന്ത് വേണമെങ്കിലും എന്നെ പറയട്ടെ, അത് കേൾക്കാൻ ഞാൻ യോഗ്യതയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നിർമ്മലാണെങ്കിൽ, നിന്റെ മനസ്സിലിപ്പം എനിക്കറിയാം പിങ്കി, നീ എന്നെ മനഃപൂർവ്വം ചതിച്ചതാണെന്നും എനിക്ക് മനസ്സിലായി. ഹേ, എന്നോടൊരു ഇഷ്ടം കൂടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാനതെല്ലാം ഉൾക്കൊണ്ടു. പക്ഷേ ആ കള്ളക്കടത്ത് പണം അതെവിടെയാണെന്ന് എൻ്റെ വായിൽ നിന്ന് നിനക്കറിയണം. അതിനു വേണ്ടിയാണ് നീ എൻ്റെ മുന്നിലേക്ക് അടുത്തുകൂടി കൂടി വന്നതല്ലേ? പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സ് തകർന്നു പോയായിരുന്നു പിങ്കി. ഇപ്പൊ ശരിക്കും നിന്നെ എനിക്ക് ശരിക്കും മനസ്സിലായി. ഈ കല്യാണാലോചനയില്ലേ, ഇവിടെ വെച്ച് നീ എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ ആ ഒരു നിമിഷം, ആ ഒരു നിമിഷം മനസ്സിലായി. നീ എന്ന് പറഞ്ഞ വൃത്തികെട്ട സ്ത്രീയുടെ മനസ്സിലിരിപ്പ് എനിക്ക് ശരിക്കും മനസ്സിലായി. ഇത് കേട്ട പിങ്കി ഒന്നും മിണ്ടാത്തൊരവസ്ഥയിലായി പോവുകയാണ്. കാരണം നിർമ്മല പറഞ്ഞ ഓരോരോ കാര്യങ്ങളും ശരിയാണെന്ന് പിങ്കിക്കറിയാം. അങ്ങനെ നിർമ്മല വീണ്ടും പറയുകയാണ്, ദേ ഇത് നിങ്ങളുടെ വീടാണ്, എന്നാലും ഞാൻ പറയാ, ഒന്ന് പോയി തരാവോ? എനിക്കും എൻ്റെ അമ്മയ്ക്ക് ഇവിടെ സ്വസ്ഥമായിട്ടിരുന്നൊന്ന് സംസാരിക്കണം, അതിനു വേണ്ടിയാ, ഒന്ന് പോകാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ പിങ്കിയാണെങ്കിൽ ശരി, ഇനി ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തുന്നില്ല, ഞാൻ ഒരിക്കൽ കൂടി നിർമ്മലിനോട് ക്ഷമ ചോദിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ നിർമ്മലിനും അതേപോലെ തന്നെ നിർമ്മലിന്റെ അമ്മയ്ക്കും ആകെ സങ്കടം തോന്നുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ഇതേ സമയം തന്നെ ഈ പിങ്കി കല്യാണം വേണ്ട എന്ന് പറഞ്ഞ ഷോക്കിലിരിക്കുക എല്ലാവരും ഇന്ത്യവരത്തില്. അപ്പോ ഈ ഈ പവിത്രയുടെ അമ്മായിയമ്മ പറയാണ്, എന്നാലും അവളെന്തൊരു അഹങ്കാരിയാണ്, പിങ്കി ഇത്രക്കും വൃത്തികെട്ടൊരു സ്ത്രീയാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവളെന്ത് ഇങ്ങനെയൊക്കെ കൈമലർത്തി കാണിച്ചത്? എന്നാലും ആ ചെറുക്കൻ്റെ പിന്നാലെ പിന്നാലെ നടന്നിട്ട് ഇപ്പോ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല പോലും എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നിർമ്മലും നിർമ്മലിന്റെ അമ്മയും കൂടി വരിക. വന്നിട്ട് പറയുകയാണ്, ഞങ്ങളേതായാലും ഇറങ്ങുകയാണ്. ഇറങ്ങുവാണെന്നോ? ദേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, ആ ദേ ഞങ്ങൾക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല. ഏയ് അതൊന്നും കുഴപ്പമില്ല, എൻ്റെ മകനെ സ്നേഹമുള്ളൊരു മകനാക്കി എൻ്റെ കയ്യിലേക്ക് തന്നില്ലേ, അത് ഈ വീടല്ലേ, അതിനാണ് ഞാൻ നിങ്ങളോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്. ഈ അമ്മയ്ക്ക് അതിൽ പരം എന്ത് സന്തോഷം വേണം. പിന്നെ വെറുതെ കല്യാണം നടക്കില്ല, പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ ആഗ്രഹിച്ചതല്ലല്ലോ പലപ്പോഴും കിട്ടാ കിട്ടുന്നത്. ദേ സുമംഗലെ, ഇനി ആ ജാതകം കൂടി തന്നേര്, ഇനി അത് കൈവച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഏ ഇല്ല, ജാതകം ഞാൻ ഏതായാലും ഇപ്പൊ തരുന്നില്ല. അതെന്താ, ഇനി ഈ കല്യാണം നടക്കാനൊന്നും പോകുന്നില്ല. കാരണം ദൈവത്തിന്റെ പുസ്തകത്തില് ഇവന് വേറെ ആരെങ്കിലും ആയിരിക്കും നിശ്ചയിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കും. പിന്നെ ജാതകത്തിന്റെ കാര്യമൊന്നുമില്ലല്ലോ. ഏ അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഈ ജാതകം എന്തോ എനിക്ക് നിങ്ങളുടെ കയ്യിലേക്ക് വീണ്ടും മടക്കി തരാനായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഇതെൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നും പറയുകയാണ്. അപ്പം നമ്മുടെ നന്ദയാണെങ്കിൽ നിങ്ങളെ അമ്മയെ വിളിച്ചു വരുത്തിയത് ഞാനാണ്, ഞാൻ വിളിച്ചു വരുത്തിയിട്ട് അപമാനപ്പെട്ടു പോയല്ലേ. ഏ അതൊന്നും കുഴപ്പമില്ലെന്നേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ലല്ലോ. എനിക്കത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ഇതിനേക്കാളും ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളല്ലേ, ആ ഞാനതൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല. ഏതായാലും ഞാൻ ഇറങ്ങുകയാണ്. പിങ്കിക്ക് എൻ്റെ മോൻ ഇഷ്ടമല്ല, പിങ്കിയെ വിധിച്ചിരിക്കുന്നത് വേറെ ആർക്കെങ്കിലും ആയിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നിൽക്കുമ്പോൾ നമ്മുടെ നന്ദയ്ക്ക് കലി വരിക. അങ്ങനെ നന്ദ നേരെ അവിടെ നിന്ന് ഓടി പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പിങ്കി, നിനക്ക് തൃപ്തിയായല്ലോ, നീ കാണിച്ചത് മഹാ ബോറായി പോയിട്ടോ. അല്ല നന്ദ എന്താ പറഞ്ഞു വരുന്നത്? നിങ്ങളുടെ താളത്തിനകത്തൊക്കെ തുള്ളാൻ എന്താ ഞാൻ വെറും പാവയാണോ? ശരിയാ, നീ പറഞ്ഞത് വളരെ വളരെയേറെ ശരിയാണ്. പക്ഷേ നീ അങ്ങനെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് തുള്ളാത്തൊരു പാവയായിരുന്നെങ്കിൽ നിന്നെക്കുറിച്ച് ഞാൻ അപമാ അഭിമാനിച്ചാനേ പിങ്കി. പക്ഷെ നീ അങ്ങനെയല്ലല്ലോ. ഹ, നീ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ആ പാവ നിർമ്മലിനെ വശത്താക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോ ഒരാളുടെ മനസ്സാണ് വേദനിക്കുന്നതെന്ന് നീ മനസ്സിലാക്കിയില്ലല്ലോ പിങ്കി. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാനായിട്ട് നിൽക്കണ്ട നന്ദ. എനിക്ക് നിന്റെ വർത്തമാനം കേൾക്കാനും താല്പര്യമില്ല. ശരിയാ, എന്റെ വർത്തമാനം കേൾക്കാനായിട്ട് നിനക്ക് താല്പര്യം ഉണ്ടാകില്ല. കാരണം ഒരു ചെറുപ്പക്കാരന്റെ മനസ്സാണ് നീ വേദനിപ്പിച്ച് വിടാനായിട്ട് ഒരുങ്ങിയത്. ഇതിന് ഒരിക്കലും ക്ഷമിക്കാനായിട്ട് കഴിയില്ല പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നന്ദ ഭയങ്കര പെർഫോമൻസ് കാഴ്ചവെക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.